പതിവ് പോലെ രേണു സുധി ഇന്നും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നൂറയുടെ മുന്നിൽ ഭയങ്കരമായിട്ട് കരയുകയാണ്. കരഞ്ഞതിന് ശേഷം എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിനി ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇന്നിപ്പോൾ ഇത്രയും ദിവസമായി, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുകയാണ്. അതിനുശേഷം ബിഗ് ബോസിൻ്റെ ക്യാമറയോട് പറഞ്ഞ്, ബിഗ് ബോസ് എന്നെ ഒന്ന് കൺഫെക്ഷൻ റൂമിൽ വിളിക്കൂ, എനിക്കിവിടെ പറ്റുന്നില്ല, എനിക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടുകാർ മറ്റുള്ളവരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആദില നൂറ അവർ മാത്രമാണ് അടുത്തിരുന്നതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നു, രേണു സുധി പെട്ടെന്ന് കൺഫെക്ഷൻ റൂമിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേണു സുധി അവിടെ പോകുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്താണ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ രേണു സുധി പറയുന്നുണ്ട്, ബിഗ് ബോസ് അല്ല, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇവിടെ നിൽക്കും തോറും എനിക്ക് നെഗറ്റിവിറ്റിയാണ് ഫീൽ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പതിവ് പോലെ എല്ലാവരെയും ഉപദേശിക്കുന്നത് പോലെ രേണു സുധിയെയും ഉപദേശിക്കുന്നു. രേണു, നിങ്ങൾ മികച്ചൊരു ഗെയിമറാണ്, നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്, അവർക്ക് വേണ്ടി നിങ്ങളിവിടെ കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ രേണു സുധി ഓക്കെ ആയി. രേണു സുധി വളരെ വൈകാരികമായിട്ടാണ് പിന്നെ സംസാരിച്ചത്. പിന്നെ പറയുന്നത്, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ഇപ്പോഴും എൻ്റെ സുധിച്ചേട്ടൻ്റെ ആത്മാവ് എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി ആ വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ മക്കളായ രണ്ട് മക്കളെയും സുധിച്ചേട്ടൻ നോക്കും. ഇനി ഒരിക്കലും പുറത്ത് പോകണമെന്ന് ഞാൻ പറയില്ല. ഒരു പക്ഷേ ഇവരൊക്കെ ചെയ്യുന്നത് പോലെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ട് കാണും. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ശക്തമായി ഇടപെട്ട് ഞാൻ ഒരു സാന്നിധ്യമായി ഇവിടെ ഉണ്ടാകും. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല ബിഗ് ബോസ്. ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് അല്പം ആശ്വാസം കിട്ടി എന്നൊക്കെയാണ് രേണു സുധി പറയുന്നത്. എന്തായാലും ആ പ്രശ്നം, വീട്ടിൽ പോകണമെന്നുള്ള പ്രശ്നം ബിഗ് ബോസ് പരിഹരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മാത്രം രേണു സുധി ഇങ്ങനെ പറയുള്ളൂ എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കും വാർത്തകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.